പ്രളയം നമ്മളെപ്പോലെയുള്ള ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള സ്പീഷീസ് ഉണ്ടെങ്കിൽ അവർ മറ്റുള്ള നമുക്കുള്ള പോലെയുള്ള കൗതുകം അവർക്കുണ്ടെങ്കിൽ മറ്റുള്ള ഗ്രഹങ്ങളിലെ സമാനരായിട്ടുള്ള ജീവികളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവർ ശ്രമിക്കുമായിരിക്കണം. നമ്മുടെ ഗാലക്സിയിലെ ഏറെക്കുറെ പതിനായിരം കോടി നക്ഷത്രങ്ങളിൽ ഒന്ന് മാത്രമാണ് സൂര്യൻ. നമ്മുടെ ഗാലക്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ള ഏറെക്കുറെ പതിനായിരം കോടി ഗാലക്സികളിൽ ഒന്ന് മാത്രം. ഇത്രയും ഗ്രഹങ്ങളിലൊക്കെ ജീവൻ പോലെയുള്ള പ്രതിഭാസങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ പറഞ്ഞ എക്സോ പ്ലാനറ്റ് സ്റ്റഡീസ് മുഴുവൻ ചേർക്കുന്നത് ഭൗമ സമാനമായിട്ട് സാഹചര്യങ്ങൾ വേറെ ഏതെങ്കിലും ഗ്രഹങ്ങൾ നിലനിൽക്കുന്നുണ്ടോ?
അതെ,
ഇനി ചോദ്യം, അത് ആ വാതകങ്ങൾക്ക് വാതകങ്ങളുണ്ടാവാൻ ജീവൻ ആവശ്യമുണ്ടോ, അതോ അജീവമായിട്ടുള്ള പ്രതിഭാസങ്ങൾക്കും അത്തരം വാതകങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് സാധ്യമാണ്.
യെസ്.
അതും സാധ്യമാണ്. വളരെ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, നമ്മുടെയൊക്കെ കുറേ തരത്തിലുള്ള മെറ്റീരിയൽ പ്രോഗ്രസ് കഴിഞ്ഞ എഴുപത് വർഷങ്ങൾ ഉണ്ടാക്കി പറ്റുമ്പോലും അതിനോട് അനുബന്ധമായിട്ടുള്ള ഒരു ചിന്തയുടെ പ്രോഗ്രസ് ഒന്നും വരുത്താൻ പറ്റിയിട്ടില്ല. വിദ്യാഭ്യാസം കിട്ടിയാൽ പോലും അവരുടെ ഒരു പ്രിവിലേജിൻ്റെ, അവരുടെ കാസ്റ്റ് പ്രിവിലേജിൻ്റെ, അവരുടെ ക്ലാസ് പ്രിവിലേജിൻ്റെ ഒക്കെ ഒരു ഇത് അവർ കൊണ്ട് നടക്കുന്നുണ്ട്. അത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയും അതിൻ്റെ ചിന്താഗതിയൊക്കെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ പഠിപ്പിക്കുന്ന ആളുകൾക്കും ആ ഒരു പ്രോഗ്രസീവായിട്ടുള്ള മൂല്യങ്ങളൊന്നും കിട്ടില്ല.
ഇപ്പോൾ റീസെൻ്റായിട്ട് ഒരു ഏഹ്, ഗ്രഹത്തിൽ ജീവന് സാധ്യതയുണ്ട്, ഉണ്ടാവാം എന്നുള്ളൊരു ഫൈൻഡിങ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഏഹ്, സാധ്യതയിലേക്ക് പോകുമ്പോൾ ഏലിയൻസ് എന്നുള്ളത് സാധ്യമാണോ, അങ്ങനെ ഉണ്ടോ, അതൊരു യാഥാർത്ഥ്യമാണോ എന്നുള്ളൊരു ചോദ്യം കൂടി അതിനൊപ്പം ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെ ഉണ്ടോ?
സാധ്യമാവാം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ നമുക്ക് അറിയാവുന്ന ഒരു സെൻസസ് പ്രകാരം നമ്മുടെ ഗാലക്സിയിലെ ഏറെക്കുറെ പതിനായിരം കോടി നക്ഷത്രങ്ങളിൽ ഒന്ന് മാത്രമാണ് സൂര്യൻ. അതിന് ചുറ്റും ഏറെക്കുറെ പത്ത് ഗ്രഹങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഗാലക്സി തന്നെ ഏറെക്കുറെ ഒരു ലക്ഷം കോടി ഗ്രഹങ്ങളുണ്ടാവണം. നമ്മുടെ ഗാലക്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ള ഏറെക്കുറെ പതിനായിരം കോടി ഗാലക്സികൾ ഒന്ന് മാത്രം. അപ്പം അത്രയും ഏറെക്കുറെ ten to the twenty three ten to the power twenty three, ഒന്നിന് ശേഷം ഇരുപത്തി മൂന്ന് പൂജ്യങ്ങളുള്ള അത്രയും ഗ്രഹങ്ങൾ നമ്മുടെ പ്രപഞ്ചത്തിലുണ്ടാവണം. ഇത്രയും ഗ്രഹങ്ങളിലൊക്കെ ജീവൻ പോലെയുള്ള പ്രതിഭാസങ്ങൾ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ നമുക്ക് എങ്ങനെ അറിയാം ഇത് സാധ്യമാണ് എന്നുള്ളതും അതുണ്ട് എന്നുള്ളത് രണ്ട് ചോദ്യമാണ്, അല്ലേ?
അതെ
അത് അതുണ്ടോ എന്നുള്ളതിനെ പല രീതിയിൽ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഇപ്പം നിലവിലുള്ള ഈ പറഞ്ഞ എക്സോ പ്ലാനറ്റ് സ്റ്റഡീസ് മുഴുവൻ ചേർക്കുന്നത് ഭൗമ സമാനമായിട്ട് സാഹചര്യങ്ങൾ വേറെ ഏതെങ്കിലും ഗ്രഹങ്ങൾ നിലനിൽക്കുന്നുണ്ടോ, അതുപോലെ ജീവൻ്റേതായിട്ടുള്ള നമുക്ക് ഇൻഡിക്കേറ്റർ ആയിട്ടുള്ള വാതകങ്ങൾ, ഇപ്പോൾ പറഞ്ഞാൽ കാർബൺ ഡൈ ഓക്സൈഡ്, ഓക്സിജൻ, methane,
അതെ. അതുമാത്രമല്ല, ഫൈറ്റോ പ്ലാങ്ക്ടണുകളുടെ പ്രവർത്തന ഫലമായിട്ടുണ്ടാകുന്ന രണ്ട് വാതകങ്ങളുടെ സാന്നിധ്യം അതിൻ്റെ അന്തരീക്ഷത്തിലുണ്ട് എന്നുള്ളൊരു ഫൈൻഡിങ്ങാണ് വന്നിരിക്കുന്നത്, ഭൂമിക്ക് സമാനമായ തരത്തിൽ.
ആ അതെ അതെ. അപ്പം അത് അത്തരം പറഞ്ഞ അറ്റ്മോസ്ഫിയറുകളുടെ സ്റ്റഡിയാണ്. അപ്പം അതിനെ പല പല സ്പെക്ട്രോസ്കോപ്പികൾ ഉപയോഗിച്ചിട്ട് അതിലുള്ള വാതകങ്ങളുടെ സാന്നിധ്യമാണ് അറിയാൻ ശ്രമിക്കുന്നത്.
അതെ
അപ്പം അത്തരം ചില വാതകങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് അത് പുതിയ കണ്ടെത്തൽ. അത് ഇനി ചോദ്യം, അത് ആ വാതകങ്ങൾക്ക് വാതകങ്ങളുണ്ടാവാൻ ജീവൻ ആവശ്യമുണ്ടോ, അതോ അജീവമായിട്ടുള്ള പ്രതിഭാസങ്ങൾക്കും അത്തരം വാതകങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് സാധ്യമാണ്, അതും സാധ്യമാണ് പേര്.
യെസ്.
അപ്പം ഇതെല്ലാം ജീവനെപ്പറ്റി അന്വേഷണത്തിൻ്റെ വളരെ പരിമിതമായിട്ടുള്ള ആദ്യ പടി മാത്രമാണ്. അത് അതിൽ ഏലിയൻസ് ഉണ്ട് എന്നുള്ളത് എക്സ്ട്രാ എന്നുള്ളത് തറപ്പിച്ച് പറയാനുള്ള തെളിവുകളൊന്നും ഇപ്പോഴും നമുക്കില്ല. വേറൊരു രസകരമായിട്ടുള്ള വേറൊരു അന്വേഷണം അത് കാൾ സേഗന്റെ നേതൃത്വത്തിൽ നടത്തിയത്. അദ്ദേഹം വളരെ കൃത്യമായിട്ടുള്ള ആർഗ്യുമെൻ്റ്. അദ്ദേഹം പ്രളയം നമ്മളെപ്പോലെയുള്ള ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള സ്പീഷീസ് ഉണ്ടെങ്കിൽ അവർ മറ്റുള്ള നമുക്കുള്ള പോലെയുള്ള കൗതുകം അവർക്കുണ്ടെങ്കിൽ മറ്റുള്ള ഗ്രഹങ്ങളിലെ സമാനമായിട്ടുള്ള ജീവികളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവർ ശ്രമിക്കുമായിരിക്കണം. അങ്ങനെ ശ്രമിക്കുവാണെങ്കിൽ അവർക്ക് ഉപയോഗിക്കുന്ന റേഡിയോ വേവ്സിൻ്റെ ഒരു പ്രത്യേക തരത്തിലുള്ള ഫ്രീക്വൻസിയാണ് ഏറ്റവും അപ്രോപ്രിയേറ്റ്. അപ്പോൾ അത്തരം ഫ്രീക്വൻസിയിലുള്ള ഏതെങ്കിലും സന്ദേശങ്ങൾ വരുന്നുണ്ടോ എന്ന് അദ്ദേഹം റേഡിയോ ടെലസ്കോപ്പുകൾ ഉപയോഗിച്ചിട്ട് അന്വേഷിക്കുന്ന വലിയൊരു ഒരു പ്രോജക്റ്റിനാണ് SETI, search for extraterrestrial intelligence ആണ്. നിലവിലുള്ള റേഡിയോ ടെലസ്കോപ്പുകളിൽ ഉപയോഗിക്കുന്ന സമയത്ത് അതിലെ സിഗ്നൽ അനലൈസ് ചെയ്തിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നോൺ നാച്ചുറൽ ആയിട്ടുള്ള സിഗ്നൽസ് അതിലുണ്ടോ, ഒരു ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു സിവിലൈസേഷൻ അയക്കുന്ന ഏതെങ്കിലും സിഗ്നൽ ഉണ്ടോ എന്നാണ് ഈ പറഞ്ഞ സെറ്റി എന്നുള്ള പ്രോജക്റ്റ് പഠിക്കാൻ ശ്രമിച്ചത്. അതിനും ഇതുവരെ തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇപ്പോഴും ഉത്തരം ഇത് തീർച്ചയായും ഒരു ഒരു സാധ്യതയാണ്, വളരെ വളരെ ഇൻട്രീഗിങ് ആയിട്ടുള്ള പോസിബിലിറ്റിയാണ്. പക്ഷെ ഇതുണ്ട് എന്ന് ഉറപ്പിക്കാൻ മാത്രമുള്ള തെളിവുകളൊന്നും നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല.
ഇനി അഥവാ ഉണ്ടെങ്കിൽ സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ ആ മുന്നറിയിപ്പ് നമ്മളെപ്പോഴും മനസ്സിൽ കരുതേണ്ടതല്ലേ?
അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ടേക്കാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ പിന്നെ സേ കാൾ സേഗനെ കുറച്ചുകൂടി ഓപ്റ്റിമിസ്റ്റിക് ആയിട്ട് അതിനെപ്പറ്റി. അത് ഓരോരുത്തരുടെയും പേഴ്സണൽ ഔട്ട്ലുക്ക് കാരണം നമ്മൾ മറ്റുള്ളവരെ പറ്റി കൂടുതൽ സംശയാലുക്കളാവുകയാണോ വേണ്ടത്, അവരെ വെൽക്കമിങ് ആവുകയാണോ ചെയ്യുന്നുള്ളത് ഓരോരുത്തരുടെ പേഴ്സണാലിറ്റിയാണ്. ഞാനത്ര ഒക്കെ അതിന് ഭയപ്പെടുന്ന ഒരാളല്ല.
അദ്ദേഹം എന്തുകൊണ്ടായിരിക്കും ഭയപ്പെട്ടത്? ഇപ്പോൾ അന്യഗ്രഹ ജീവികളുടെ എക്സിസ്റ്റൻസ് തേടി പോകേണ്ടതില്ല എന്ന് സ്റ്റീഫൻ ഹോക്കിങ്ങിന് പറയാൻ തോന്നിയതിന് കാരണം എന്തായിരിക്കും?
നമ്മളതിനെപ്പറ്റി സ്പെക്കുലേറ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. ഓരോരുത്തരുടെയും ജീവിതാനുഭവങ്ങളൊക്കെ ആണ് അവരുടെ പേഴ്സണാലിറ്റി ഡിഫൈൻ ചെയ്യുന്നത്. അതിനെതിരെ അദ്ദേഹത്തിൻ്റെ ആർഗ്യുമെൻ്റുണ്ട്. പക്ഷേ അൾട്ടിമേറ്റ്ലി അദ്ദേഹം കടന്നുപോയിട്ടുള്ള വഴികളൊക്കെ അത് പ്രയോഗിച്ചാണ്. അത് എന്താണെന്നുള്ളത് നമുക്ക് we have to speculate.
ഇപ്പോൾ ഹോക്കിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ കിപ്തോണിനെ കുറിച്ച് കൂടി പറയേണ്ടതുണ്ട്. ഐൻസ്റ്റീനെ കുറിച്ച് പറഞ്ഞു, സ്റ്റീഫൻ ഹോക്കിങ്ങിനെ കുറിച്ച് പറഞ്ഞു, ഇനി കിപ്തോണിനെ കുറിച്ച് കൂടി പറയാതെ നമുക്ക് കടന്നു പോകാൻ കഴിയില്ല. കിപ്തോണിൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്.
അതെ,
എന്താണ് കിപ്തോണിനെ കുറിച്ചുള്ള അനുഭവങ്ങൾ, ഓർമ്മകൾ?
കിപ്തോണിനെ പറ്റി എൻ്റെ ഒരു എൻഡോഴ്സ്മെൻ്റ് ആവശ്യമില്ലാത്ത ആളാണ് കിപ്തോൺ. പക്ഷേ പല രീതിയിലും ഉള്ള ഒരു വലിയൊരു ഒരു ആഴത്തിലുള്ള മുദ്ര പതിപ്പിച്ച ഒരാളാണ്.
തീർച്ചയായും
ഓഫ് കോഴ്സ് അദ്ദേഹം ഒരു വലിയൊരു ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിൻ്റെ ശാസ്ത്രീയ സംഭാവനകൾ വളരെ വലുതാണ്. അത് it ranges from entire range of physics and astronomy. അത് ഗ്രാവിറ്റേഷൻ ഗ്രാവിറ്റേഷൻ വേവ്സ്, ബ്ലാക്ക് ഹോളുകൾ, പൊതുവെ റിലേറ്റിവിസ്റ്റിക് astrophysics, ഇതിലെല്ലാം പല മേഖലകളിലും വളരെ ആഴത്തിലുള്ള സംഭാവനകൾ നൽകിയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു ഇമ്പാക്റ്റ് അതിലും വളരെ വലുതാണ്. അതായത് അദ്ദേഹത്തിന് സമാനമായിട്ടുള്ള ശാസ്ത്രീയമായിട്ട് സയൻറ്റിഫിക് കോൺട്രിബ്യൂഷൻ നടത്തിയ ധാരാളം ആളുകളെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. പക്ഷെ ഒരു അദ്ദേഹത്തിന് സമാനമായിട്ടൊരു ഇമ്പാക്റ്റ് മൊത്തം ശാസ്ത്ര ലോകത്തിലോ ഈവൻ പൊതു ലോകത്തിലോ ഉണ്ടാക്കിയ സയൻറ്റിസ്റ്റുകൾ വളരെ കുറവായിരിക്കും. അപ്പോൾ അദ്ദേഹമാണ് പിന്നെ ലൈഗോ പ്രോജക്റ്റ് അടക്കമുള്ള ഉണ്ടാക്കുന്ന വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഏറ്റവും ആദ്യത്തെ പ്രവർത്തനങ്ങൾ നടത്തിയ ഒരാളാണ്.
അതെ.
അദ്ദേഹം ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന വലിയൊരു ജനറേഷൻ ഓഫ് ആളുകളുടെ മെൻറ്ററായിരുന്നു.
ഉം.
അത് സ്വയം വളരുക മാത്രം മൊത്തമുള്ള ഒരു സമൂഹത്തെ വളർത്തിയെടുക്കാനുള്ള ഒരു വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അദ്ദേഹം ചെയ്തിരുന്നു. അതുമാത്രമല്ല, അദ്ദേഹം ഒരു തമാശ പറയുന്നത്, അദ്ദേഹം എഴുതിയ രണ്ട് വലിയ പുസ്തകങ്ങളുണ്ട്. ഓരോ പുസ്തകങ്ങൾക്കും ഒരു മൂന്ന് കിലോ വലിപ്പം കാണും, രണ്ടായിരം പേജ് വലിപ്പമുള്ള. അദ്ദേഹം മുപ്പത് വയസ്സുള്ള സമയത്തൊക്കെയാണ് ഈ ഗ്രാവിറ്റേഷൻ, മിസ്നർ, തോൺ വീലർ, മൂന്ന് മൂന്ന് ആളുകൾ ചേർന്നിട്ടുള്ള ഗ്രാവിറ്റേഷൻ എന്ന് പറയുന്നൊരു ഒരു പുസ്തകമാണ്. അത് ഈ ഗ്രാവിറ്റേഷൻ ഫിസിക്സിൻ്റെ ഒരു ബൈബിളായിട്ട് എപ്പോഴും കാണുന്നത്. ഇത് എഴുതുന്നത് ഇപ്പോഴും അത് അതിൻ്റെ അമ്പതാം വർഷം, അതിൻ്റെ പ്രസിദ്ധീകരണത്തിൻ്റെ അമ്പതാം വാർഷികം കഴിഞ്ഞ വർഷം നമ്മൾ ആഘോഷിച്ചത്. ഇത് എഴുതുമ്പോൾ അതിനേറെ മുപ്പത് വയസ്സാണുള്ളത്.
ഉം.
ഇപ്പം ഈ ഒരു മുപ്പത് വയസ്സിൽ തന്നെ ഈ അമ്പത് വർഷത്തിൽ ഇപ്പോഴും ഒരു ക്ലാസിക്കായിട്ട് നിലനിൽക്കുന്ന ഒരു ഓത്തറിറ്റേറ്റീവ് ടെക്സ്റ്റ് ബുക്ക് എഴുതി എത്രയോ ജനറേഷനും ആളുകൾ അത് ഉപയോഗിച്ചാണ് പഠിച്ചത്. ഇപ്പം അതിൻ്റെ മോഡേൺ ക്ലാസിക്കൽ ഫിസിക്സ് എന്ന പുതിയൊരു ഒരു പുസ്തകവും അദ്ദേഹം റോജർ ബ്ലാൻഫോർഡ് കൂടിയിട്ട് അതിനേക്കാൾ സമാനമായിട്ടുള്ള പുസ്തകം. ഇപ്പോൾ ഒരു മെൻറ്ററായിരുന്നു, വലിയൊരു വലിയൊരു പിന്നെ തലമുറകളെ മെൻറ്റർ ചെയ്ത ഒരാളാണ്. അതിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാനുള്ള പലതരത്തിലുള്ള ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള വർക്ക് നടത്തിയ അതിനൊരു ഒരു പല ഉദാഹരണങ്ങളുണ്ട്. ഒന്ന്, ഈ കിപ്പോ കിപ്തോണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതകാലം മുഴുവൻ ജീവിക്കുന്നത് ഈ കോൾഡ് വാർ സമയത്താണ്. അന്ന് സോവിയറ്റ് യൂണിയനിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫിസിക്സ് സൊസൈറ്റി ഉണ്ട്, വെസ്റ്റേൺ വേൾഡിലും ഉണ്ട്. പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കും പരസ്പരം ബന്ധപ്പെടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഇപ്പോൾ നമ്മൾ ഇന്ത്യയും ചൈനയൊക്കെ പോലെയാണ് ഏറെക്കുറെ. അവർക്ക് അവരെ വളരെ വലിയൊരു മതിൽ ഉണ്ടായിരുന്നു. ഇതിനെ ബ്രേക്ക് ചെയ്യാൻ കഴിഞ്ഞ വളരെ അപൂർവം ആളുകളിലൊന്നാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വളരെ യു എസ് ആറിലെ സയൻറ്റിസ്റ്റിൽ വളരെ ക്ലോസ് ആയിട്ടുള്ള കൊളാബറേഷൻ ഉണ്ടായിരുന്നു. അദ്ദേഹം പല പുസ്തകങ്ങളും യു എസ് ആറിലേക്ക് സ്മഗിൾ ചെയ്തിരുന്നതാണ് കഥ ഇങ്ങനെ പോകുന്ന സമയത്തൊക്കെ. അപ്പോൾ ഈ ഒരു നെറ്റ് പിന്നെ പലതരത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളുടെ ഇടയ്ക്ക് ഒരു ഒരു സാർവദേശീയമായിട്ടുള്ള ഒരു ശാസ്ത്രത്തിൻ്റെ ഒരു സ്പിരിറ്റൊക്കെ നിലനിർത്താൻ ശ്രമിച്ച ഒരു ആളുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളുണ്ട്.
അദ്ദേഹം അതുമാത്രമല്ല ഈ സയൻസിന് പുറത്തും അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു മറ്റ് ആർട്ടിസ്റ്റുകളായിട്ടും അദ്ദേഹത്തെ പോപ്പുലർ സയൻസ് പുസ്തകങ്ങൾ ഇതെല്ലാം ആ സയൻസ് വലിയൊരു സൊസൈറ്റിയിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അദ്ദേഹം സയൻസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ.
അതൊക്കെ കൊണ്ടുകൂടിയായിരിക്കും ഇപ്പോൾ ഈ ഇൻഡസ്ട്രിയലാറിലും അദ്ദേഹത്തിൻ്റെ ഒരു പങ്കുണ്ടല്ലോ.
അതെ അതെ ഇൻട്രസ്റ്റ് അതെ എൻ്റെ ഒരു അവസാനപ്പെട്ട ഒന്നാണ് ഇന്റർസ്റ്റെല്ലാർ. അതിനു മുമ്പ് തന്നെ അത് എഴുതിയ പോപ്പുലർ സയൻസ് പുസ്തകങ്ങളുടെ ബേസ് ചെയ്തിട്ടാണ് ഇന്റർസ്റ്റെല്ലാറിൻ്റെ പല തീമുകളും പറഞ്ഞ ഈ ബ്ലാക്ക് ഹോളിലേക്ക് അടുത്തുള്ള ഗ്രഹങ്ങളിലേക്ക് പോകുന്നതൊക്കെ. അതിന് black holes and time warps എന്നൊരു പുതിയ ഒരു വലിയ പുസ്തകമുണ്ട്, ഒരു പോപ്പുലർ സയൻസ് പുസ്തകം. അത് അതിൽ പല ഐഡിയാസാണ് ഇതിൽ മുഴുവൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ മറ്റുള്ള ആർട്ടിസ്റ്റുകളായിട്ട് റൈറ്റേഴ്സൊക്കെ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ്, അദ്ദേഹം തന്നെ ഒരു വലിയ റൈറ്ററുമാണ്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അവരോട് വർക്ക് ചെയ്യാനൊക്കെ കൂടി സയൻസിൻ്റെ വലിയൊരു പിന്നെ ഒരു ഏരിയ അദ്ദേഹം ഡെവലപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു മനുഷ്യ നിലയിലും വലിയൊരു വളരെ എന്താ പറയുക മാതൃകാപരമായിട്ടുള്ളൊരു ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഇപ്പോൾ അടുത്ത കാലം വരെ ഈ ഇയാൾ കത്തെഴുതുന്ന എല്ലാ സ്കൂൾ കുട്ടികൾക്കും അദ്ദേഹം പിന്നെ മറുപടി അയക്കുമായിരുന്നു, അത്രയും എഫേർട്ട് എടുക്കുന്ന ആളായിരുന്നു.
മറുപടി എഴുതി.
പിന്നെ ചുറ്റുള്ള മനുഷ്യരായിട്ട് പെരുമാറുന്ന ഇങ്ങനെയൊക്കെ ഒരു യഥാർത്ഥ അറിവുള്ള ആളുകൾക്ക് ഉണ്ടാകുന്നൊരു വിനയവും ഒരു എന്താ പറയുക, നമുക്ക് പല പലപ്പോഴും നമ്മൾ കാണുന്ന നമുക്ക് നമ്മുടെ മാതൃകകൾ പലപ്പോഴും തെറ്റായിട്ടുള്ള മാതൃകകൾ, കുറച്ച് അറിവോ വിവരമോ സ്ഥാനമുള്ള ആളുകൾക്കുണ്ടാകുന്ന ഒരു ഒരു തരത്തിലുള്ള ഒരു ഡിസ്റ്റൻസിങ്, ഒരു തലക്കനവും ഒന്നും അദ്ദേഹം കാണിക്കുന്നില്ല. പിന്നെ എൻ്റെ രസകരമായിട്ടുള്ള ഉദാഹരണങ്ങൾ ഒന്ന്, എൻ്റെ ഒരു കൊളീഗ് പറഞ്ഞു, ഇദ്ദേഹം ക്ലാസ് എടുക്കുന്ന സമയത്ത് എൻ്റെ ഒരു കൊളീഗ് ഇയാളുടെ ടീച്ചിങ് അസിസ്റ്റൻ്റ് ആയിരുന്നു. അപ്പോൾ അത് ഇദ്ദേഹം പറഞ്ഞത് പിന്നെ ഈ ക്ലാസ് ഒരു ബ്ലാക്ക് സ്റ്റുഡൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കുട്ടി ക്ലാസ്സിൽ ലാഗ് ചെയ്യുന്നുണ്ട്, പിന്നെ മറ്റുള്ളവരോടൊപ്പം എത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഈ എൻ്റെ കൊളീഗ് കിപ്പിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ഒരു കുട്ടി നമുക്ക് കുറച്ച് അറ്റൻഷൻ ആവശ്യമുണ്ട്, അത് അദ്ദേഹത്തിന് കുറച്ച് ലാഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആരാണ് ഈ ആരാണ് കുട്ടി ചോദിച്ചു. അപ്പോൾ ഈ നമ്മുടെ ക്ലാസ്സിലെ ബ്ലാക്ക് കുട്ടിയാണ്. അപ്പോൾ ഈ കിപ്തോൺ പറഞ്ഞത് അത് I don't recognise my students based on the colour. അപ്പോൾ ഒരു പിന്നെ യഥാർത്ഥ അറിവുള്ള ഒരാൾ ഒരു കാണിക്കേണ്ട ഒരു വലിയൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയൊക്കെ എല്ലാവർക്കും മാതൃക കാണിച്ചിരിക്കുന്ന ഒരാളാണ്. പിന്നെ അത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് എഫേർട്ടൊക്കെ വലിയ അത് പിന്നെ മറ്റുള്ളവർക്ക് അങ്ങനെ അങ്ങനെ ഒരു ഒരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യുമ്പോൾ മറ്റുള്ളവർ അത് അത് ഫോളോ ചെയ്യാൻ ബാധ്യസ്ഥരാകുന്ന പോലെയാണ്. ഒരു ഉദാഹരണം പറയും, ഇദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പ് മീറ്റിങ്ങുകളിലൊക്കെ രസകരമായിട്ടുള്ള ഗ്രൂപ്പ് മീറ്റിങ്ങുകളാണ്. പിന്നെ എല്ലാ ആഴ്ചയും ഒരു ഗ്രൂപ്പ് മീറ്റിംഗ് ഉണ്ടാവും, പല വിസിറ്റേഴ്സ് ഉണ്ടാവും, അവർ ചെയ്യുന്ന കാര്യങ്ങൾ പറയുക, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഡിസ്കഷൻസ് നടക്കുന്ന സ്ഥലമാണ്. ഈ വരുന്ന ആളുകളുടെ മുഴുവൻ പേര് ബ്ലാക്ക് ബോർഡുകളിൽ ഇദ്ദേഹം എഴുതിയിട്ടാണ് തുടങ്ങുന്നത്. ഇപ്പം എൻ്റെ പേര് Ajith Parameswaran എന്നുള്ളത്, ഈ പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള വെസ്റ്റേണേഴ്സിനൊന്നും പറയാനോ സ്പെല്ല് ചെയ്യാനോ പറ്റുന്ന കാര്യമില്ല. ഇദ്ദേഹം പേരെഴുതുമ്പോൾ ഒരിക്കൽ പോലും ഒരു സ്പെല്ലിംഗ് പോലും തെറ്റിയിട്ടില്ല.
ഇതൊരു പിന്നെ അദ്ദേഹത്തിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമല്ല. പക്ഷേ അത്തരം മൈനർ ഡീറ്റെയിൽസോട് പിന്നെ അറ്റൻഷൻ കൊടുത്തുകൊണ്ട് എങ്ങനെയാണ് ഒരു റെസ്പോൺസിബിളായിട്ട് പെരുമാറേണ്ടത് എന്നുള്ളതിൻ്റെ എന്താ പറയുക ഒരു എന്താ പറയുക ലിവിങ് എക്സാമ്പിളായിട്ട് നമ്മൾ കാണുന്നത് ഇവിടെ.
യു എസിലെ കിപ്തോണിൻ്റെ കൂടെയായിരുന്നു. യു എസിലെ ആ ഒരു കാലഘട്ടം കഴിഞ്ഞിട്ട് ഇന്ത്യയിലേക്ക് വരുന്നു. ഇന്ത്യയിൽ നമ്മുടെ ലൈഗോ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു ഒബ്സർവേറ്ററി ഇവിടെ സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയായിരുന്നു. ഇന്ത്യയിലെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏത് ഏത് ഘട്ടം വരെ എത്തിയിട്ടുണ്ട് ഇപ്പോൾ?
ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ലൈഗോയുടെ മൂന്നാമത്തെ ലെഗ് ഇന്ത്യയിലെ മഹാരാഷ്ട്രയിൽ സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് മഹാരാഷ്ട്രയിലെ ഹിംഗോളി എന്നുള്ള ജില്ലയിലുള്ള ഔന്ധ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതൊരു വളരെ പ്രധാനപ്പെട്ട പ്രോജക്റ്റ്. കാരണം ഈ ഈ ഗ്രാവിറ്റേഷൻ വേവ് ഡിറ്റക്ടേഴ്സിൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട പരിമിതി എന്ന് പറഞ്ഞാൽ ഒരു ഡിറ്റക്ടർ വെച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. പല ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള ഡിറ്റക്ടറുകളുടെ ഡേറ്റ കമ്പൈൻ ചെയ്താൽ മാത്രമേ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സയൻസ് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ ഗ്രാവിറ്റേഷൻ വേവ് സയൻസ് എന്ന് പറഞ്ഞൊരു ഇന്റർനാഷണലി കൊളാബറേറ്റീവ് ആയിട്ടുള്ള എഫേർട്ടാണ്. അതുകൊണ്ടാണ് പിന്നെ ഒരു മൂന്നാമത് ലൈഗോ ഡിറ്റക്ടർ ഇന്ത്യയിൽ സ്ഥാപിക്കുക എന്നുള്ളത് ഒരു ഇന്ത്യയും യു എസും കൂടിയിട്ടുള്ള ഒരു ജോയിൻ്റ് ആയിട്ടുള്ള പ്രോജക്റ്റായിട്ട് പത്ത് പതിനഞ്ച് വർഷം മുമ്പ് തുടങ്ങി അതിൻ്റെ ഐഡിയ പ്രവർത്തനങ്ങൾ തുടങ്ങിയതാണ്. ഇപ്പോഴും കുറച്ച് പതുക്കെയാണ് പോകുന്നത്. എങ്കിൽ പോലും വലിയ മാറ്റങ്ങൾ, വലിയ സ്റ്റെപ്സ് പിന്നിട്ട് കഴിഞ്ഞു. അതിൻ്റെ ലാൻഡ് മുഴുവൻ അക്വയർ ചെയ്തിട്ടുണ്ട്. അത് നടക്ക് അത് ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾക്ക് വളരെ പ്രത്യേകതകളുണ്ട്. ഒന്ന് വലിയ സിറ്റികളിൽ നിന്നോ റെയിൽവേ ലൈനുകളിൽ നിന്നോ എയർപോർട്ടുകളിൽ നിന്നൊക്കെ വളരെ ദൂരെയുള്ള ആളൊഴിഞ്ഞ സ്ഥലത്ത് മാത്രമേ ഇത് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. കാരണം അത്രയും ക്വയറ്റായിട്ടുള്ള ഒരു അന്തരീക്ഷം ആവശ്യമാണ്. അത് ഈ പറഞ്ഞ ഹിംഗോളിയുള്ള സ്ഥലം വളരെ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ലാൻഡ് അക്വിസിഷൻ കഴിഞ്ഞു. അവരുടെ കൺസ്ട്രക്ഷൻ പ്രവർത്തനങ്ങൾ നടക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതുപോലെ തന്നെ അതിൻ്റെ ആയിട്ടുള്ള കുറേ ടെക്നോളജിക്കൽ ചലഞ്ചസ് ഉണ്ട്. വലിയ വാക്യൂം ട്യൂബ്സ് ഉണ്ടാക്കുക, അതിൻ്റെ കൺട്രോൾ സിസ്റ്റംസ് ഉണ്ടാക്കുക, അതൊക്കെ ഇന്ത്യയിലുള്ള പല ഗവേഷണ സ്ഥാപനങ്ങളും ഇൻഡസ്ട്രികളും അമേരിക്കൻ കൊളാബറേറ്റേഴ്സുമായിട്ട് ചേർന്ന് ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ഒരു അഞ്ചോ ആറോ വർഷം എടുക്കും അത് അത് കംപ്ലീറ്റ് ആവും. ഇത്
ഇന്ത്യയിൽ ഇന്ത്യയിലെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കാലത്ത് നമുക്കറിയാം സയൻസിന് ഒരു വലിയ തോതിലുള്ള വളർച്ച ഉണ്ടായിട്ടുള്ള ഒരു രാജ്യമാണ്. പിന്നീട് അതിൽ നിന്ന് മാറിയിട്ട് ഒരു സ്യൂഡോ സയൻസിൻ്റെ ഒരു കാലത്തേക്ക് വരുന്നു. ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഒരു കോളേജ് പ്രിൻസിപ്പൽ തന്നെ കോളേജ് മുറിയുടെ ചുമരിൽ ചാണകം തേച്ചാൽ എ സിയുടെ ആവശ്യമില്ല എന്ന് കൺ എന്ന് പറയുന്ന തരത്തിലേക്കൊക്കെ നമ്മുടെ ശാസ്ത്രം മാറിയിട്ടുണ്ട്. എങ്ങനെയാണ് ആ ഒരു ഒരു രീതിയെ ഒന്ന് നോക്കി കാണുന്നത്?
മൊത്തം നമ്മുടെ സമൂഹത്തിന് വരുന്ന ഒരു തരത്തിലുള്ള അപചയം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന് എല്ലാ എല്ലാ വശങ്ങളെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ വളരെ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, നമ്മുടെ കുറേ തരത്തിലുള്ള മെറ്റീരിയൽ പ്രോഗ്രസ് കഴിഞ്ഞ എഴുപത് വർഷങ്ങൾ ഉണ്ടാക്കി പറ്റി പോലും അതിനോട് അനുബന്ധമായിട്ടുള്ള ഒരു ചിന്തയുടെ പ്രോഗ്രസ് ഒന്നും വരുത്താൻ പറ്റിയിട്ടില്ല. നമ്മുടെ വിദ്യാഭ്യാസത്തിന് പോലും അതിന് സാധിച്ചു എന്ന് പറയാൻ പറ്റില്ല. കാരണം വിദ്യാസമ്പന്നരായിട്ട് ആളുകൾ പോലും ഇത്തരം ചിന്തയിൽ അത്ര മുന്നിലല്ല. അതിനൊരു പക്ഷേ പല ഹിസ്റ്റോറിക്കൽ റീസൺസ് ഉണ്ടാവും. കാരണം നമ്മുടെ സമൂഹത്തിന് നമ്മളൊരു സ്റ്റാർട്ടിങ് ഇനിഷ്യൽ കണ്ടീഷൻ വളരെ എന്താ പറയുക, മത വ്യക്തിത്വങ്ങളും അതുപോലെ ജാതി ശ്രേണിയും ഒക്കെ വളരെ രൂക്ഷമായിട്ട് നിലനിൽക്കുന്ന ഒരു ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ ഇപ്പോഴും എന്താ പറയുക, വിദ്യാഭ്യാസവും അല്ലെങ്കിൽ മെച്ചപ്പെട്ട സാമ്പത്തിക ജീവിത രീതിയൊക്കെ കരസ്ഥമാക്കാൻ പറ്റുന്ന വലിയൊരു ഭാഗം ആളുകൾ അപ്പർ ക്ലാസ് അപ്പർ കാസ്റ്റ് ആളുകൾ മാത്രമാണ്. നമ്മളൊരു സോഷ്യൽ മൊബിലിറ്റിയുടെ കാര്യത്തിൽ നമ്മളിപ്പം വലിയ മുമ്പിലല്ല. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം കിട്ടിയാൽ പോലും അവരുടെ ഒരു പ്രിവിലേജിൻ്റെ, അവരുടെ കാസ്റ്റ് പ്രിവിലേജിൻ്റെ, അവരുടെ ക്ലാസ് പ്രിവിലേജിൻ്റെ ഒക്കെ ഒരു ഇത് അവർ കൊണ്ട് നടക്കുന്നുണ്ട്. അത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെയും അതിൻ്റെ ചിന്താഗതിയൊക്കെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ പഠിപ്പിക്കുന്ന ആളുകൾക്കും ആ ഒരു പ്രോഗ്രസീവായിട്ടുള്ള മൂല്യങ്ങളൊന്നും കിട്ടില്ല. അത് എങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റുന്നുള്ളത് വലിയൊരു ചോദ്യമാണ്.
ഇപ്പോൾ science congress കോൺഗ്രസ്സുകളുടെ രീതികൾ പോലും നമുക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
അതെ അതെ, science congress കുറേ കാലമായിട്ട് തന്നെ അത്ര കുറേ താപ്പാനകളുടെ ഒരു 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 സർക്കസ് മാത്രമാണ് അത്. ഇപ്പം ഇന്ത്യൻ ശാസ്ത്രലോകത്ത് തന്നെ പ്രമുഖരായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ലീഡിങ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസോ അക്കാഡമിക്സൊന്നും അതത്ര സീരിയസ് ആയിട്ടുള്ളൊരു ഒരു കോൺഫറൻസ് ആയിട്ട് എടു എടുക്കാറില്ല. അത് കുറേ അധികാരത്തോട് ചേർന്ന് നിൽക്കുന്ന കുറേ വൈസ് ചാൻസലർമാരും ഒക്കെ നടത്തുന്ന ഒരു എന്താ പറയുക സെൽഫ് സെർവിങ് കോൺഫറൻസ് മാത്രമാണ്. പക്ഷേ അത് കൂടുതൽ കൂടുതൽ അധപതിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യമാണ്.
പക്ഷെ അതിൽ പങ്കെടുക്കുന്നവരും I I ടിയിലെ അധ്യ പ്രൊഫസർമാരുൾപ്പെടെയുള്ള ആളുകളാണ് പങ്കെടുക്കുന്നത്. അതിൻ്റെ ഒരു മെസ്സേജ് പുറത്തേക്ക് പോകുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഇൻ്റലക്ട് എന്ന് പറയുന്ന ആളുകൾ പറയുന്നത്, അവരുടെ ലാംഗ്വേജ് എന്ന് പറയുന്നത് ഇത് ഏതോ ഭൂതകാലത്തുള്ള ഒരു ഭാഷയിലാണ്, അവരുടെ അതിൻ്റെ ഒരു രീതിയിലൊക്കെയാണ് എന്നുള്ളൊരു സന്ദേശമല്ലേ പുറത്തേക്ക് പോവുക.
ശരിയാണ് അത്. പക്ഷേ അത് ഇപ്പോഴും ഇന്ത്യൻ അക്കാഡമിയിലോ റിസർച്ചിലോ ഉള്ള ലീഡിങ് ആളുകളല്ല അങ്ങനെ സംസാരിക്കുന്നത്. പക്ഷേ അങ്ങനെ സംസാരിക്കുന്ന ആളുകളെ അധികാര ശ്രേണികളിൽ പ്രതിഷ്ഠിക്കാവുന്ന ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വഴി കഴിഞ്ഞ പത്ത് വർഷമായി നടക്കുന്നുണ്ട്. അത് നമുക്കെല്ലാം അറിയുന്ന പോലെ ഇപ്പോഴത്തെ സർക്കാരിൻ്റെയും ഭരണകൂടത്തിൻ്റെയൊക്കെ ഒരു അജണ്ടയുടെ ഭാഗം കൂടെയാണ്. അതിൽ വലിയൊരു അത്ഭുതം പറയാനില്ല. നമുക്ക് ഞെട്ടൻ തീർച്ചയായിട്ടും നമുക്ക് വളരെ അധാർമികമാണ്, നമ്മൾ രോഷം കൊള്ളുന്ന കാര്യമാണ്. പക്ഷേ അവർ കൃത്യമായിട്ട് അജണ്ടയുടെ ഭാഗമായി നടക്കുന്ന കാര്യമാണ്. അതിനെ എങ്ങനെ പ്രതിരോധിക്കുന്നു എന്നുള്ള ചോദ്യമാണ്. അത് പ്രത്യേകിച്ചും ഞങ്ങളെപ്പോലെ ഈ സിസ്റ്റത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾക്ക് ഒരു ഒരു തരത്തിലുള്ള ധാർമ്മിക പ്രശ്നമുണ്ട് അതിൽ. നമ്മൾ വളരെ എന്താ പറയുക, ഒരു ടൈറ്റ് ബാലൻസിലൂടെ പോകേണ്ടി വരും. നമുക്കൊരിക്കലും അ- അങ്ങനെ ഒരു ഏഹ്, ഒരു കാഴ്ചപ്പാടിലേക്ക് പിടികൊടുക്കാനും പാടില്ല. പക്ഷേ നമുക്കൊരു ലാർജർ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. കാരണം ഇതൊരു ഹോപ്പ്ഫുള്ളി ഇതൊരു വേവാണ്, നമുക്കതിനെ ടൈഡ് ഓവർ ചെയ്യണം. ഏഹ്, ഏഹ്, നമുക്കൊരു ഏഹ്, ഒരു യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഒരു ഗവേഷണ സ്ഥാപനം എന്നൊക്കെ ഉള്ളത് കാണേണ്ടത് കുറേ കാലത്തെ ഏഹ്, നീണ്ടു നിൽക്കുന്ന ഒരു അറിവ് സൃഷ്ടിക്കുന്ന ഒരു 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 സ്ഥാനമായി ഒരു സ്ഥാപനമായിട്ടോ അല്ലെങ്കിൽ ഒരു ക- ഒരു ഒരു കമ്മ്യൂണിറ്റിക്കായിട്ടാണ് നിലനിൽക്കേണ്ടത്. അപ്പോൾ ഒരു അത്തരമൊരു സ്ഥാപനത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഏഹ്, വളരെ ഷോർട്ട് ടൈം ആയിട്ടുള്ള പൊളിറ്റിക്കൽ ഓസിലേഷൻസിനെ എങ്ങനെ ടൈഡ് ഓവർ ചെയ്യണം എന്നുള്ളൊരു വലിയ ചോദ്യമാണ്. നമ്മളതിൻ്റെ ഭാഗമാകാനും പാടില്ല. പക്ഷേ ഇത്തരം സ്ഥാപനങ്ങൾക്ക് നിലനിൽക്കണമെങ്കിൽ ഏഹ്, സർക്കാരിൻ്റെയും സമൂഹത്തിൻ്റെയൊക്കെ സപ്പോർട്ട് ആവശ്യമാണ്. ആ ഒരു ഫൈൻ ബാലൻസ് സ്ട്രൈക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മളൊരു ചലഞ്ച് പ്രായത്തിൽ.